Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് ബാഴ്സലോണനെ കുറിച്ചാണ്. ഈ ഒരു സീസൺ തുടങ്ങിയതിന് ശേഷം നമ്മൾ ബാഴ്സലോണയെ കുറിച്ച് സംസാരിച്ചിട്ടില്ല, അതിനൊത്തൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. ഈ ഒരു മൊമെൻറ്റിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സീസണിൽ ഹാൻസി ഫ്ലിക്ക് എന്ന മാനേജർ നമ്മുടെ ടീമിലേക്ക് വരികയാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് സ്ട്രഗിൾസിലൂടെ തന്നെ തുടക്കം മുതലേ കടന്നു പോകുന്നതാണ് നമ്മൾ വിചാരിച്ചത്. കാരണം ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, നമുക്കവിടെ ഡിയോങ് അവൈലബിൾ അല്ല. നമ്മൾ വിചാരിച്ച പോലെ ഒരു വലിയ നമ്പർ 6-ന്റെ സൈനിങ് ഒന്നും നമുക്ക് നടത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. നമുക്ക് നിക്കോ വില്യംസിനെ കിട്ടിയിട്ടില്ല, നമുക്കവിടൊപ്പം അറാഹോ അവൈലബിൾ അല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ട് 5 മത്സരങ്ങൾ പിന്നിട്ടു. 5 മത്സരങ്ങളിൽ നിന്ന് 15 പോയിൻറ്റ് നമ്മൾ നേടി, 17 ഗോളടിച്ചു, 4 ഗോളേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ലീഗിൽ ടോപ്പിൽ നിൽക്കുകയാണ്. അതേസമയം റയൽ അപ്പുറത്ത് കുറച്ച് പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്ത് അവർ കുറച്ച് പിന്നിൽ നിൽക്കുകയാണ്. എനിവേ ഇത് അൾട്ടിമേറ്റ് റിസൾട്ടൊന്നുമല്ല, ഇനിയും ഒരുപാട് മാച്ചുകളൊക്കെ വരാനുണ്ട്. പക്ഷേ ഇതുവരെ കണ്ട ഈ ഒരു ബാഴ്സലോണ ഉണ്ടല്ലോ, 5 മാച്ചിൽ കണ്ട ബാഴ്സലോണ, ആ ഒരു പെർഫോമൻസ് കാണുന്ന സമയത്ത് ഫാൻസിനുണ്ടാവുന്ന സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം കുറച്ച് കാലമായി ഇത്തരത്തിലുള്ളൊരു പെർഫോമൻസ് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. കഴിഞ്ഞൊരു സീസണിലൊന്നും ഈ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ്, ഈ ഒരു ലെവൽ ഓഫ് ഇൻറ്റൻസിറ്റി, ഈ ഒരു ലെവൽ ഓഫ് മെൻറ്റാലിറ്റി, ഈ ഒരു ഫൈറ്റ് ഒന്നും നമുക്ക് ടീമിന്റെ അടുത്ത് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇത്രയും ഹൈ ലെവലിലുള്ള പ്രസ്സിങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല, കൗണ്ടർ പ്രസ്സിങ് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷേ അതെല്ലാം ഇപ്പോൾ നമുക്ക് കൺകുളിർക്കെ മാച്ച് ബൈ മാച്ച് കാണാൻ വേണ്ടി കഴിയുന്നു. അത് വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു സംഗതിയാണ്. ഹാൻസി ഫ്ലിക്ക് സല്യൂട്ട്. അപ്പം അദ്ദേഹമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ മാറ്റിമറിച്ചിട്ടുള്ളത്. ആരായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ, സോറി കഴിഞ്ഞ വിൻഡോയിൽ ബാഴ്സലോണയുടെ ബെസ്റ്റ് സൈനിങ് ആരായിരുന്നു? അത് ഹാൻസി ഫ്ലിക്കാണ്. ഹാൻസി ഫ്ലിക്ക് കാല് കുത്തുന്നതോടെയാണ് സംഗതികളൊക്കെ മാറി മറിയുന്നത്. 7 ഗോളിന് നമ്മൾ എനിക്കൊന്ന് വല്ലലോടിനോടാന്ന് തോന്നുന്നു ജയിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ് കാണണമായിരുന്നു, 7 നിർത്തില്ലോ എന്നുള്ള, അതായത് ഗോ ഫോർ മോർ ഗോൾസ് എന്നുള്ളതാണ് മൂപ്പരുടെ ആറ്റിറ്റ്യൂഡ്. അതുപോലെ മാച്ചിന് ശേഷം ഹെക്ടർ ഫോർട്ടിനെ വിളിച്ചിട്ട്, അതായത് 7 ഗോളിന്റെ അർമാദിക്കലൊന്നുമില്ല, വിളിച്ചിട്ട് മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, കൃത്യമായിട്ട് കമാൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ടോട്ടലി ഇപ്പോൾ സാവിന്റെ കേസിൽ ഞാൻ പറയുന്നൊരു സംഗതിയാണ്, അതായത് ടീം നമുക്ക് നല്ല ടീമുണ്ട്, പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു മാനേജർ സൈഡ് ഒരു ബൂസ്റ്റ് ഉണ്ട്. അത് പലപ്പോഴും സാവിന്റെ സൈഡിൽ നിന്ന് മിസ്സിങ് ആയിരുന്നു. സാവി ബാഴ്സന്റെ മാനേജറായിരിക്കുന്ന സമയത്ത് നല്ല ജോബ് തന്നെ ചെയ്തിട്ടുണ്ട്, ലാലിഗ ട്രോഫി അടുപ്പിച്ചിട്ടുണ്ട്, അതൊന്നും മറന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ അന്ന് ഞാൻ പറയുന്ന സമയത്ത് പറയുന്നൊരു പോയിന്റാണ്, മാനേജർ സൈഡിൽ നിന്നൊരു ബൂസ്റ്റ് വരണം. അത് നമ്മുടെ ടീമിൽ പലപ്പോഴും മിസ്സിങ് ആയിരുന്നു. അത് ഹാൻസി ഫ്ലിക്ക് ഉള്ളതുകൊണ്ട് അവിടെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, പ്ലെയേഴ്സിന്റെ മെൻറ്റാലിറ്റി ഒക്കെ മാറി. അടിക്കാൻ പറഞ്ഞാൽ അടിക്കാനും എന്ത് പണിയെടുക്കാൻ പറഞ്ഞാലും പ്ലെയേഴ്സ് എടുത്തോളും, അവർ 100% കൊടുത്തോളും. ആ ഫൈറ്റിംഗ് സ്പിരിറ്റ്, ആ ഒരു ബാഡ്ജിന് വേണ്ടി ചെയ്യുന്ന ഫൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ഫാൻസിന് വല്ലാത്തൊരു മനസംതൃപ്തിയാണ്. പിന്നെ നമ്മളിപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു മാച്ചിലേക്ക് വരാം. ഈ ഒരു ജിറോണക്കെതിരെയുള്ള മാച്ച് കഴിഞ്ഞൊരു സീസണിൽ 2 മത്സരവും ജിറോണ നമ്മളെ കൂളായിട്ട് പൊട്ടിച്ചു പോയതാണ്. എനിക്കൊന്ന് 2 മത്സരത്തിന് 4 ഗോൾ കൺസിഡർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം 2 മാച്ചിൽ നാണം കിട്ടും. അപ്പം ഈ ഒരു സീസണിലേക്ക് വരുന്ന സമയത്ത് ബാഴ്സയിൽ അറിയാലോ, നമുക്ക് ഒരു വലിയ നമ്പർ 6-നൊന്നും കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷേ നമ്മൾ നല്ല പെർഫോമൻസ് നടത്തിക്കൊണ്ടാണ് വരുന്നത്. പക്ഷേ ജിറോണ ഒരു പ്രോപ്പർ സൈഡാണ്. കാരണം അവിടെ ബ്ലിൻഡ് ഉണ്ട്, അവിടെ മറ്റേ ഒരു യുക്രൈനിയൻ പ്ലെയർ ഉണ്ടല്ലോ അവർ വിങ്ങിൽ കളിക്കുന്ന അവരുണ്ട്. ടോട്ടലി ഒരു അത്യാവശ്യം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള സൈഡൊക്കെ തന്നെയാണ്. അവർക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന മാനേജറാണ്, കുറേ പ്ലെയേഴ്സൊക്കെ ഓൾറെഡി ഉള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് മിനിറ്റ് തന്നെ നമ്മൾ ജിറോണൻ്റെ കളി കണ്ടാലേ മനസ്സിലാവും they are okay. പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ടീമാണ്. ബാഴ്സയ്ക്ക് കാട്ടേക്ക് കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുന്ന ടീം തന്നെയാണ്, ഒരു സംശയമില്ല. അവരുടെ ഫിലോസഫിയൊക്കെ ഡിഫറെൻ്റ് ആണ്. അതൊക്കെ വെൽ എക്സിക്യൂട്ട് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സും മാനേജറൊക്കെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ മാച്ചിൻ്റെ തുടക്കം മുതൽ തന്നെ അവർ നന്നായിട്ട് ബോൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നല്ല രീതിക്ക് ബിൽഡപ്പ് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫൈനൽ തേർഡിൽ ബാഴ്സൻ്റെ പ്രസ്സിങ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത പ്രസ്സിങ്ങാണ്. ചിലപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചിലപ്പോൾ സ്റ്റാറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫൈനൽ തേർഡ് ഓപ്പണൻ ഫൈനൽ തേർഡിൽ പോയിട്ട് ബോൾ വിൻ ചെയ്യുന്ന ടീം ഇനി യൂറോപ്പ് ചിലപ്പോൾ ബാഴ്സലോണ ആയിരിക്കാം. ആ ഒരു ലെവലിലാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ നിലവിൽ one of the most entertaining team എന്ന് പറയുന്നത് ബാഴ്സലോണയാണ്. ഓക്കെ, റിസൾട്ട് വൈസ് ആണെങ്കിലും ഫുട്ബോൾ വൈസ് ആണെങ്കിലും ഇൻറ്റൻസിറ്റി വൈസ് ആണെങ്കിലും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിലും നമ്മൾ ഗംഭീരമായിട്ടാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഒരു 10-20 മിനിറ്റൊക്കെ ജിറോണ നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്, അവർക്ക് ബോൾ കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആ ഒരു പ്രസ്സിങ് ആ ഫൈനൽ തേർഡിലുള്ള അത് കൃത്യമായിട്ട് ഫലം കണ്ടു. അവിടെ ഫസ്റ്റ് നമ്മുടെ ലമിൻ യമാലിൻ്റെ ഗോൾ വരുന്നതിന് മുമ്പും 1-2 തവണ അവരുടെ ബിൽഡപ്പിൽ നിന്ന് ബോൾ പിടിച്ചെടുത്തിട്ട് നമുക്ക് അറ്റാക്കിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും മുതലെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷേ കൃത്യമായിട്ട് അത് മുതലെടുക്കുന്ന ആരാണ്? ലമീൻ യമാലാണ്. ലമീൻ യമാൽ അവരുടെ ഡിഫൻഡറിൽ നിന്ന് ബോൾ പിടിച്ചെടുത്ത് ഗോൾ സ്കോർ ചെയ്യുകയാണ്. അങ്ങനെ 17 വയസ്സുകാരനായിട്ടുള്ള ലമീൻ യമാൽ ലീഗിലെ തൻ്റെ 6ാമത്തെ ഗോൾ കോൺട്രിബ്യൂഷനാണ് അവിടെ നടത്തിയിട്ടുള്ളത്. പിന്നെ മിനിറ്റുകൾ കഴിയും തോറും എന്താ പറയുക, ഒരു ഫ്രീ കിക്ക് കിട്ടുന്നു. ഫ്രീ കിക്കിൽ തട്ടിത്തെറിച്ച് വന്ന ബോളാണ്. അതായത് ആ ബാഴ്സലോണൻ്റെ പ്ലേയേഴ്സിനും കറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല, അത് ജിറോണൻ്റെ പ്ലേയേഴ്സിനും കറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. അവിടെ ദേഹത്ത് തട്ടി വന്ന ബോൾ കൃത്യമായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്ന ലമീൻ യമാൽ അടിച്ച് പോസ്റ്റിലേക്ക് കയറ്റി. അങ്ങനെ ഈ ഒരു സീസണിൽ 5 മാച്ചിൽ നിന്ന് 7 ഗോൾ കോൺട്രിബ്യൂഷൻ എന്നൊരു മാജിക്കൽ നമ്പറിലേക്ക് വെറും 17 വയസ്സ് മാത്രമുള്ള ലാമിൻ യമാൽ എത്തുകയാണ്. ലാമിൻ യമാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഫുട്ബോളിൽ വമ്പൻ സെൻസേഷൻ സൃഷ്ടിക്കാൻ പോകുന്നൊരു താരമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, ആൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ബാഴ്സൻ്റെ ലെജൻഡ് ആവണം, എനിക്ക് ലൈഫ് ഫുള്ള് ബാഴ്സയിൽ സ്പെൻഡ് ചെയ്യണം. സോ ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് മാജിക്കൽ പെർഫോമൻസ് അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ വേണ്ടി കഴിയട്ടെ. ഹാട്രിക്കിനുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹാട്രിക് അടിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ ഡബിൾ ഓക്കെ ആയിരുന്നു. പക്ഷേ സ്റ്റിൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. 2 ഗോളെങ്കിൽ 2 ഗോള് ഓക്കെ. പ്ലെയറിൻ്റെ ഫിനിഷിങ്ങിലൊക്കെ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. ഓഫ് കോഴ്സ് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ മത്സരത്തിൽ മൂന്നാമത്തെ ഗോൾ നേടുന്നത് പെഡ്രിയാണ്. പെഡ്രി അല്ല, ആ ഗോൾ നേടുന്നത് നമ്മുടെ ഡാനി ഓൽമോ ആണ്. ഡാനി ഓൽമോനെ കുറിച്ച് നമുക്ക് പറയണം. ഓക്കെ, ഡാനി ഓൽമോൻ്റെ ഒരു സൈനിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള സൈനിങ് ആണ്, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി റെക്കോർഡ്, പിന്നെ ബാഴ്സക്ക് അത്തരത്തിലുള്ളൊരു പ്രൊഫൈലല്ലായിരുന്നു കറക്റ്റ് ആവശ്യം. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കാരണം. പിന്നെ വല്ലാത്തൊരു മണി നമ്മളവിടെ സ്പെൻഡ് ചെയ്തു, അതും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ. പക്ഷേ ഇതൊക്കെ പറയുന്ന സമയത്ത് പോലും ഡാനി ഓൽമോൻ്റെ പ്രൊഫൈലിനെ, ഡാനി ഓൽമോൻ്റെ എബിലിറ്റിനൊന്നും നമ്മൾ ആരും സംശയിക്കുന്നില്ല. ഓക്കെ, അതാണ് ഫാക്ച്വലായിട്ടുള്ള കാര്യം. അല്ല, ചിലർ പറയുന്ന കാര്യമാണ്, അതായത് ഡാനി ഓൽമോൻ്റെ സൈനിങ്ങിനെ എന്തിനായിരുന്നു ഇപ്പോൾ സൈനിങ് നമ്മൾ ചോദിക്കും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഡാനി ഓൽമോ നല്ല പെർഫോമൻസ് നടത്തുന്ന സമയത്ത് നിങ്ങളന്ന് അങ്ങനെ ചോദിച്ചല്ലേ, ഇങ്ങനെ ചോദിച്ചല്ലേ. അപ്പം നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, ആരും ഡാനി ഓൽമോൻ്റെ എബിലിറ്റിനല്ല ക്വസ്റ്റ്യൻ ചെയ്തത്. ആ ട്രാൻസ്ഫർ നടത്തിയ ഒരു കോണ്ടെക്സ്റ്റ്, അതിൻ്റെ ടീമിലുള്ള ആവശ്യകത, അതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാവരും ആ ഒരു ട്രാൻസ്ഫറിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എനിവേ ഡാനി ഓൽമോ സിസ്റ്റത്തിൽ കൃത്യമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആളെ വിങ്ങിലല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ അത്യാവശ്യം സെൻട്രലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ആൾ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗോള് വരുന്നത് എങ്ങനെയാണ്? അവിടെ ഗംഭീരമായിട്ടുള്ളൊരു ലോങ് ബോൾ കൊടുക്കുന്നത് നമ്മുടെ റൈറ്റ് ബാക്കായിട്ടുള്ള കൂണ്ടയാണ്. കൂണ്ടേൻ്റെ ആ ഒരു ലോങ് ബോൾ ആൾ കൃത്യമായിട്ട് റിസീവ് ചെയ്യുന്നു. അപ്പോൾ റിസീവ് ചെയ്തതിൻ്റെ ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പുറത്തുനിന്ന് ലെവൻഡോസ്കി എങ്ങാനും ഒരു റണ്ണ് നടത്തുന്നുണ്ട്. ഒരു പാസ്സാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അദ്ദേഹത്തിന് ഏകദേശം ഒരു ഡിഫൻഡർ ആളെ കവർ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ആൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഷോട്ടാണ് അടിക്കുന്നത്. അതും ഒരു വെടിച്ചില്ല് ഷോട്ടാണ് അടിക്കുന്നത്. അത് ഗോളായി മാറി. അങ്ങനെ നമ്മൾ 3-0 ലീഡ് എടുക്കുകയാണ്. ഓക്കെ, അപ്പം അതിനുശേഷം ആൾക്ക് ഇഞ്ചുറി പറ്റുന്നുണ്ട്. അത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ആളിങ്ങനെ ടോപ്പ് ഫോമിൽ നിൽക്കുന്ന സമയത്ത് 3 കളിയിൽ നിന്ന് 3 ഗോളൊക്കെ ആൾ നേടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഇഞ്ചുറി പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസപ്പോയിൻറ്റിങ് ആണ്. ഇനി 7 മുതൽ 10 ദിവസം വരെ ആൾ പുറത്തിരിക്കുന്നതാണ് കേൾക്കുന്നത്. എനിവേ കൂടുതൽ റിപ്പോർട്ട്സൊക്കെ വരട്ടെ, എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. കൂടുതൽ റിപ്പോർട്ട്സിനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും മൊണാക്കോക്കെതിരെയുള്ള മാച്ച് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അപ്പം അതാണ് എല്ലാവരും ഈ ഡാനി ഓൽമോൻ്റെ കേസ് പറയുമ്പോൾ ഒരു പ്രശ്നമായിട്ട് പറഞ്ഞിരുന്ന കാര്യം. എനിവേ ആൾ തിരിച്ചു വരട്ടെ, നമുക്ക് നിലവിൽ ആവശ്യമുള്ളൊരു പ്രൊഫൈൽ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്, ഗംഭീരമായിട്ടുള്ളൊരു പ്ലെയറാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പെഡ്രി ഒരു ഗോള് നേടുന്നുണ്ട്. പെഡ്രിൻ്റെ ഒരു ഗോള് നോക്കുകയാണെങ്കിൽ കെസാഡോൻ്റെ ഒരു കിടിലം ബോളാണ് ഡിഫൻസിനെ കീറി മുറിച്ചും കൊണ്ട് കൊടുക്കുന്നത്. അത് പെഡ്രി എടുക്കുന്നു. പെഡ്രി ബ്യൂട്ടിഫുള്ളായിട്ട് ഗോൾ കീപ്പർ ഗസനിക്കയാണ് ഗോൾ കീപ്പർ ഗസനിക്കനെ ഒന്ന് ഡിഫീറ്റ് ചെയ്തുകൊണ്ട് പോസ്റ്റിലേക്ക് കയറ്റുന്നു, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട്. അങ്ങനെ 4 ഗോളുകൾ നമ്മൾ അടിക്കുകയാണ്. പിന്നെ ഒരു ഗോൾ നമ്മൾ കൺസീഡ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ നമ്മളുടെ ടെറസ്റ്റഗൻ ആഞ്ഞ് ശ്രമിച്ചിരുന്നെങ്കിൽ തടയാവുന്നൊരു ഗോളായിരുന്നു. പക്ഷേ അത് കൺസീഡ് ചെയ്യേണ്ടി വന്നു. നമുക്ക് ആ ക്ലീൻ ഷീറ്റ് നഷ്ടപ്പെട്ടു. അതിൽ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ്. എനിവേ 4 ഗോൾ അടിച്ചല്ലോ, അപ്പം അങ്ങനെ പോട്ടെ തൽക്കാലം. കൂടുതൽ ഗോൾ നമുക്ക് അടിക്കാൻ കഴിയുന്നുണ്ടുള്ളത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ ലെവൻഡോസ്കി നമ്മുടെ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ഗംഭീരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ആൾക്ക് ഗോൾ നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആൾക്കും നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അഫ്കോഴ്സ് അപ്കമിങ് മത്സരത്തിലൊക്കെ ആൾ സ്റ്റെപ്പപ്പ് ചെയ്ത് പെർഫോം ചെയ്യുന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല. ആൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ഈ ഒരു അണ്ടറിൽ ഓൺ ഫയർ തന്നെയാണ് നിലവിലുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളെ പെഡ്രി ആണെങ്കിലും അതുപോലെ ആൻസുഫാറ്റിയൊക്കെ തിരിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ റഫീഞ്ഞ എന്ന് പറയുന്ന മനുഷ്യനൊക്കെ ഗംഭീര പെർഫോമൻസാണ്. റഫീഞ്ഞ ഓൺ പേപ്പർ നമ്മൾ ലെഫ്റ്റിലാണ് കൊണ്ടിട്ടിട്ടുള്ളത്. ആൾ പലപ്പോഴും റൈറ്റിൽ വരും, അല്ല സോറി സെൻറ്ററിലൊക്കെ വന്നിട്ടൊക്കെ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. ആളുടെ എന്താ പറയുക, ആൾ കൊടുക്കുന്നൊരു വർക്കുണ്ടല്ലോ, ആളുടെ ഒരു വർക്ക് റേറ്റ് അതൊക്കെ ഒരു രക്ഷയില്ല. ഓക്കെ, റഫീഞ്ഞ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൻ്റെ ഒരു കീ ആണെന്ന് പറയാം. ഓക്കെ, ഒരു best player so far, one of the best player. Lamine യമാലിനോടൊപ്പം നമ്മൾ ഏറ്റവും ബെസ്റ്റ് പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റിൽ വെക്കേണ്ട ഒരു പ്ലെയറാണ് ആര്? റഫീഞ്ഞ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കെസാഡോ മിഡ്ഫീൽഡിൽ നല്ല രീതിക്കാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. യങ് പ്ലെയറാണ്, നമുക്കൊരുപാട് ഹോപ്പുള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് പെഡ്രിക്ക് ഒരു ഗോൾ നേടാൻ വേണ്ടി കഴിഞ്ഞു. പെഡ്രി ലുക്സ് വെരി ടയേർഡ്, അത് കുറച്ച് പേടിയുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. എനിവേ ആളെ അത്യാവശ്യം നേരത്തെ സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് എറിക് ഗാർഷ്യനെ സബ്സ്റ്റിറ്റ്യൂട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. സബ്സ്റ്റിറ്റ്യൂട്ടായി കൊടുത്തതിന് ശേഷം ആളൊരു റണ്ണ് നടത്തുന്നുണ്ട്. എവിടുന്ന് വന്നു ഞാൻ വിചാരിച്ചു ആരാണ് ഈ ഓടി വരുന്നത്, നോക്കുമ്പോൾ എറിക് ഗാർഷ്യയാണ്. ആൾ ബോൾ ക്യാരി ചെയ്ത് ഗംഭീരമായിട്ട് വന്നിട്ട് പക്ഷേ ഫൈനൽ പാസ് പാളിപ്പോയി. അവിടെ ഒരു കിഡിലൻ അസിസ്റ്റ് കിട്ടേണ്ട മൊമെൻ്റ് ആയിരുന്നു, പക്ഷേ ഫൈനൽ പാസ് പാളിപ്പോയി. അൺലക്കി തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, കിഡിലൻ റണ്ണാണ് നടത്തിയിട്ടുള്ളത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. ഓക്കെ, പിന്നെ ഫെറാൻ ടോറസിന് ഒരു റെഡ് കാർഡ് കിട്ടി. അത് വേറൊരു കഥ, പോട്ടെ. ഫെറാന് ഇനിയും ഒരുപാട് മെച്ചപ്പെടണം. ഈ ഒരു സ്ക്വാഡിൻ്റെ കൂടെ പിടിച്ച് നിൽക്കണമെങ്കിൽ ഫെറാൻ ഇപ്പോൾ കളിക്കുന്ന കളിയൊന്നും പോരാ, 100% ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിലേക്കൊക്കെ ഡിഫൻസിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് കുബാർസി നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്. ഹെക്ടർ ഫോർട്ട് വരുമ്പോൾ ഹെക്ടർ ഫോർട്ട് നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്. അതുപോലെ കൂണ്ടെ ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. കുബാർസി സൂപ്പറാണ്. അവിടെ ഇനിഗോ മാർട്ടിനസൊക്കെ കുബാർസിൻ്റെ കൂടെ നിൽക്കുമ്പോൾ തൻ്റെ എക്സ്പീരിയൻസ് കൂടെ യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ടീമിനെ ഗാർഡ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ ബാൾഡയും കളിക്കുന്നുണ്ട്. ബാൾഡ എനിക്കിന്ന് ഒരു ബിറ്റ് എവിടൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നി. എനിവേ ഇമ്പ്രൂവ് ആവും, വലിയ പേടിയില്ല ഈ ഒരു ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിൽ കളിക്കുമ്പോൾ പേഴ്സണലി എനിക്ക്. പിന്നെ നമ്മൾ പറയേണ്ടത് നമ്മുടെ സ്റ്റിഗനെ കുറിച്ചാണ്, ടെർസ്റ്റിഗനെ കുറിച്ചാണ്. ടെർസ്റ്റിഗനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഗോള് അത് അദ്ദേഹത്തിന് തടയാവുന്ന ഒരു ഗോൾ തന്നെ ആയിരുന്നു. പക്ഷേ ആളുടെ ആ ഒരു ആൻറ്റിസിപ്പേഷൻ കറക്റ്റായില്ല. ടെർസ്റ്റഗൻ കുറച്ചും കൂടി സ്റ്റെപ്പപ്പ് ചെയ്യണം. ഇതൊക്കെ ക്ലീൻ ഷീറ്റൊക്കെ നമുക്ക് നേടാവുന്ന ഒരു മാച്ച് തന്നെ ആയിരുന്നു ഇത് ഡെഫിനറ്റ്ലി. ഓക്കെ, പിന്നെ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എനിവേ നമുക്ക് ആ പെനാൽറ്റി ഒഴിവായി കിട്ടി, അത് വാറിന് പോയ ശേഷം. അപ്പം മാച്ചിനെ കുറിച്ച് പറയുമ്പോൾ ടോട്ടലി ഇത്ര കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ 5 മത്സരങ്ങളിൽ 5 മത്സരവും വിജയിച്ചു, ടേബിളിൻ്റെ ടോപ്പിൽ നിൽക്കുകയാണ്. ഇനി UCL വരാൻ നിൽക്കുകയാണ്. അപ്പോൾ UCL-ലൊക്കെ നല്ല രീതിക്ക് പെർഫോം ചെയ്യാനുള്ളൊരു ഊർജ്ജം നമുക്ക് ഇവിടുന്ന് കിട്ടുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര പ്രശ്നങ്ങളൊന്നും സീസണിൻ്റെ തുടക്കത്തിൽ നമ്മളെ നിലവിൽ അലട്ടിയിട്ടില്ല. ഇനി വലിയ ഇഞ്ചുറി പ്രശ്നങ്ങൾ വരാതിരിക്കട്ടെ. പക്ഷേ സ്വാഭാവികമാണ്, നമുക്കൊരു ഇഞ്ചുറി ക്രൈസിസൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത്രയും ഹൈ ഇൻറ്റൻസിറ്റി ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കൂട്ടത്തിലുള്ള അധികവും മക്കളാണ്. ഓക്കെ, ചെറിയ പ്രായമുള്ള പ്ലെയേഴ്സാണ്, പിന്നെ കുറേയൊക്കെ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. അപ്പം ഒരു ഇഞ്ചുറി ക്രൈസിസൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എനിവേ വരാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് അപ്പം ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. വിസ്ക ബാഴ്സ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.